Hello friends, welcome to Ayinuz Kitchen. നമ്മൾ ഇന്ന് അടിപൊളി ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ തന്നെ നമുക്ക് ഇഫ്താറിന് സ്പെഷ്യൽ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുന്നൊക്കെ ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്നും നമുക്കിതിന്റെ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ബ്രെഡൊക്കെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്ന ടൈമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ 5 ബ്രെഡാണ് കേട്ടോ ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സൈസിലുള്ള 5 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ബ്രെഡിന്റെ സൈസൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട മെഷർമെന്റിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ മിക്സിയിൽ ജാറിലേക്ക് ഇട്ടത് പൊടിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ എന്തായാലും മിക്സിയിലെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി INGREDIENTS ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ കുറഞ്ഞ ചേരുവയാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഒരു ബൗളിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. 3 മുട്ടയാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഈ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് 3 കോഴിമുട്ട നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്ന ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പൊ ഞാനിപ്പോ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് നമുക്ക് ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇതിന് ബീറ്ററിനോ ഒന്നും ആവശ്യമില്ല. നമുക്ക് വിസ്കോ ഫോർക്കോ സ്പൂണോ ഇതിൽ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പം വിസ്ക് എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് വിസ്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ഈ പഞ്ചസാര അലിഞ്ഞു വരുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മുട്ട കുറച്ചൊന്ന് പതഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മളെല്ലാ ബ്രെഡിന്റെ പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ചിട്ട് കൊടുത്ത് നമുക്ക് വിസ്ക് മാറ്റിയിട്ട് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അത് എന്താണ് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇതൊരു തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് വീണ്ടും നമ്മളിതൊന്ന് ഇതിന്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ലൂസ് ആവാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു അര കപ്പോളം പാൽ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുമ്പോഴത്തേനും നമ്മുടെ ബ്രെഡ് പോളയുടെ മിക്സ് നല്ല രീതിയിൽ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അതിന്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ നല്ല ലൂസ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി ഇപ്പൊ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ നട്ട്സും കിസ്മിസും നമുക്ക് നെയ്യിലൊന്ന് വറുത്ത് കോരി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്തിട്ട് നെയ്യിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് നട്ട്സും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കണം. എന്നിട്ട് ബാക്കി വരുന്നതിൽ തന്നെയാണ് നമ്മൾ ബ്രെഡ് പോളയും റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ നട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ റെസിപ്പി സംഭവിച്ചതുപോലെ നമ്മളൊന്ന് ശ്രദ്ധിക്കാതിരുന്നപ്പോഴത്തേക്കും നമ്മുടെ മുന്തിരി ഒന്ന് ചെറുതായിട്ട് പിണങ്ങിയിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ എന്താ വെച്ചാൽ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ അതിനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ പിണങ്ങാൻ പാടില്ല ഈ തവണ. അതൊന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുന്തിരി പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. കാരണം നമ്മൾ നട്ട്സും കൂടെ ഒപ്പം ഇട്ടിട്ടുണ്ട്. അപ്പൊ നട്ട്സ് ഒന്ന് കുറച്ച് റോസ്റ്റ് ആയി വരാൻ ഈ ഒരു കിസ്മിസിനേക്കാളും ടൈം എടുക്കുമല്ലോ. അപ്പൊ നമ്മൾ ഒരുമിച്ചിട്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കരിയാതെ തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ രണ്ടും റോസ്റ്റ് ആക്കി മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് ആ ഒരു ബ്രെഡ് പോളയ്ക്ക് ഇത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കിതിൽ നിന്ന് ഇത് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കളറിലാവുമ്പോഴത്തേനും നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വറുത്ത് കോരിയിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയിൽ നിന്നും കുറച്ച് ഫുള്ളൊന്നും ചേർത്ത് കൊടുക്കണില്ല, ഒരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ ഭാഗം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ആ ഒരു ഇതിന്റെ മുകളിലായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഇട്ട് കൊടുക്കാം, അങ്ങനെ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഇട്ട് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചതുപോലെ മാറ്റി വെച്ചിട്ട് അവസാനം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് പാൻ വെച്ച് ചൂടാകുമ്പോഴത്തേന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ ബ്രെഡ് പോളയുടെ റെസിപ്പി. വലിയ റെസിപ്പിയോ വലിയ ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഒരു ദോശക്കല്ലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും പാനോ എന്തെങ്കിലും നിങ്ങൾക്ക് ഒന്ന് അടിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലാണ് നമ്മൾ പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മളുടെ ഈ ഒരു ബ്രെഡ് പോള റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ കല്ല് നമുക്ക് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു പാൻ ഉണ്ടല്ലോ, ആ പാൻ തന്നെ നമുക്ക് വെച്ചു കൊടുക്കാം. ബാക്കിയുള്ള ആ ഒരു എണ്ണയും നെയ്യും കൂടെ നമ്മുടെ ബ്രെഡ് പോളയ്ക്ക് നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒഴിക്കുന്ന സമയത്ത് തോന്നി ഇത് ഒരുപാട് നെയ്യും എണ്ണയൊക്കെ ഉണ്ടെന്ന് തോന്നിയാലും ഇല്ല, ഇതിന് കറക്റ്റ് ആയിട്ട് ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും ഇത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇത് റെഡിയായി വരുമ്പോൾ സെറ്റ് ആയിരിക്കും. അപ്പൊ ഒരു 25 to 30 minutes നമുക്ക് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കുറച്ചും കൂടി കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും നിങ്ങൾ ഇതിന്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ ഒരു ഇത്രയും വലിപ്പമുള്ള പാത്രം എടുക്കാതെ കുറച്ചുകൂടെ ചെറിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോ കുറച്ച് തിന്നായിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള പാത്രമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളെങ്കിൽ മുട്ടയുടെയും അതുപോലെ ബ്രെഡിന്റെ അളവ് നിങ്ങളൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി നമ്മുടെ ഇത് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സ്ക്വയർ കൊണ്ട് കുത്തി നോക്കി നല്ല സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. എങ്കിലും നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് നമ്മുടെ ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എന്താണ് ഒന്ന് ഇതാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മൾ വേറൊരു പാനിലേക്ക് തന്നെ തട്ടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റ് നമുക്ക് അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും ഈ മുകൾ ഭാഗം സെറ്റ് ആവും. അപ്പൊ ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കളർ ചേഞ്ച് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് കിട്ടും. അത് ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നോമ്പ് ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ നോമ്പ് ടൈമിൽ അവരും ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.